മനുഷ്യനുണ്ടായ കാലം മുതൽക്ക് ആളുകൾ ഭയക്കുന്ന ഒരു വിഷയമാണ് ലോകാവസാനം. എപ്പോഴാണ് ലോകാവസാനം, എങ്ങനെയായിരിക്കും ലോകം അവസാനിക്കുക, ഇതിനെ സംബന്ധിച്ച് മുൻകാലങ്ങളിൽ തന്നെ പലരും പല പ്രവചനങ്ങളും നടത്തിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആഴക്കടലിൽ നിന്നും തിളങ്ങുന്ന ഒരു അപൂർവ മത്സ്യം തീരത്തടിഞ്ഞതോടെ വരാനിരിക്കുന്ന വലിയൊരു ദുരന്ത സൂചന എന്ന് പറയുകയാണ് സൈബർ ലോകം. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 10-നാണ് തിളങ്ങുന്ന നീളമേറിയ ഒരു ഓർ മത്സ്യം കരയിലെത്തുന്നത്. അതായത് ലോക അവസാന ദിന മത്സ്യം എന്ന് വിളിക്കുന്ന ഈ ഓർ മത്സ്യത്തിന്റെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. പൊതുവെ കടലിന്റെ ആഴങ്ങളിലാണ് ഇവയെ കാണപ്പെടുന്നത്. ദുരന്തങ്ങളെയൊക്കെ മുൻകൂട്ടി കാണാനാകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ആഴക്കടലിൽ ജീവിക്കുന്ന മത്സ്യങ്ങളാണ് ഓർ മത്സ്യം. ഇവ ജീവനോടെയോ അല്ലാതെയോ കരയ്ക്കടിഞ്ഞു കഴിഞ്ഞാൽ ദുരന്തം സംഭവിക്കും എന്നാണ് ജപ്പാൻ അടക്കമുള്ള ചില ഏഷ്യൻ രാജ്യങ്ങളിലെ വിശ്വാസവും. കടലിൽ നിന്നും വളരെ വേഗത്തിൽ ഓർ മത്സ്യം കരയിലേക്ക് വരുന്നതാണ് ഈ വീഡിയോയിലുള്ളത്. അതായത് നമുക്ക് കാണാൻ കഴിയും, വളരെ തിളങ്ങുന്ന ഒരു മത്സ്യമാണ് ഇപ്പോൾ കരയിലേക്ക് പാഞ്ഞെടുക്കുന്നത്. ശേഷം അവിടെ നിന്ന് ഒരാൾ അതിനെ എടുത്ത് വീണ്ടും കടലിലേക്ക് ഇടുന്നതൊക്കെ ഈ വീഡിയോയിൽ വ്യക്തമാണ്. അതായത് ലോകത്തെല്ലുള്ള മത്സ്യങ്ങളിൽ വെച്ച് ഏറ്റവും നീളമുള്ള മത്സ്യമാണ് ഓർഫിഷ്. ഈ മീനിനെ പറ്റി ജപ്പാനിൽ വിവിധ കെട്ടുകഥകളുണ്ട്. ഈ മത്സ്യം കരയിലെത്തുന്നത് ഭൂചലനങ്ങളും സുനാമികളുടെയും ഒക്കെ സൂചനയെന്നും പറയപ്പെടുന്നു. 2011 ജപ്പാനിലെ ഫുകുഷിമയിൽ നാശം വിതച്ച സുനാമിക്കും ഭൂകമ്പത്തിനും മുമ്പ് ഇത്തരം ഓർ മത്സ്യങ്ങൾ തീരത്ത് അന്ന് അടിഞ്ഞിരുന്നു. കടലിൽ 3300 അടി താഴ്ചയിലാണ് ഈ ഓർ മത്സ്യങ്ങൾ ജീവിക്കുന്നത്. അതായത് പാമ്പിനോട് സദൃശ്യമുള്ള കൂറ്റൻ ഓർ മത്സ്യങ്ങൾ 20 അടിയിലേറെ നീളം വെക്കാറുണ്ട്. കടലിനടിയിൽ സീസ്മിക് പ്രവർത്തനങ്ങൾ തിരിച്ചറിഞ്ഞാണ് ഇവ കടലിന് മുകളിലേക്ക് വരുന്നതെന്നാണ് ഒരു വിഭാഗം വിശ്വസിക്കുന്നത്. എന്നാൽ ഇതിന് ഇതുവരെ ശാസ്ത്രീയ വിശദീകരണങ്ങളൊന്നും ലഭ്യമല്ല എന്നും പുറത്തു വരുന്നു. ഇതിനോടകം തന്നെ ഈ മത്സ്യത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതായത് ഈ മത്സ്യത്തെ കരയിൽ കണ്ടാൽ ഭൂകമ്പമുണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇവ തീരത്തെത്തുന്നത് എന്ന കാര്യം ഇപ്പോഴും നിഗൂഢമാണ്. അതായത് കടൽക്ഷോഭം രൂക്ഷമാകുമ്പോൾ പരിക്കേറ്റാകാം ഇവ തീരത്തണയുന്നതെന്നും നിഗമനമുണ്ട്. സാധാരണയായി 50 അടിയിലധികം നീളമുണ്ടാകും ഈ മത്സ്യത്തിന്. സുനാമി പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഇവയ്ക്ക് മുൻകൂട്ടി മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള ഒരു കൂറ്റൻ മത്സ്യങ്ങളാണ് ഓർ മത്സ്യങ്ങൾ. മാത്രമല്ല, ജപ്പാനീസ് നാടോടി കഥകളിൽ ഈ മത്സ്യത്തെ കടൽ ദൈവത്തിന്റെ കൊട്ടാരത്തിൽ നിന്നുള്ള സന്ദേശവാഹകൻ എന്നും അറിയപ്പെടുന്നു. പൊതുവെ മാത്രമല്ല, ജപ്പാനീസ് നാടോടി കഥകളിൽ ഈ മത്സ്യത്തെ കടൽ ദൈവത്തിന്റെ കൊട്ടാരത്തിൽ നിന്നുള്ള സന്ദേശവാഹകൻ എന്നാണ് അറിയപ്പെടുന്നത്. പൊതുവെ ഭൂകമ്പ ഭീഷണിയുടെ നിഴലിൽ ജീവിക്കുന്ന ജപ്പാൻകാർക്ക് മീനുകളുടെ വരവ് ദുരന്ത സൂചനയാണ് നൽകുന്നത്. ഭൂമിയിലെ നേരിയ ചലനങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിവുള്ള ജീവികളാണ് ഇവ. ഈ ഭീമാകാരമായ മത്സ്യങ്ങൾക്ക് അന്ത്യദിനങ്ങൾ സംഭവങ്ങൾ പ്രവചിക്കാനൊക്കെ കഴിയുമെന്ന വിശ്വാസവുമുണ്ട്. അതായത് ഇതിനു മുമ്പ് തന്നെ ഭൂകമ്പവും സുനാമിക്കും മുമ്പ് ഇവ കരയ്ക്ക് അടിഞ്ഞതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. അതായത് ഓർ മത്സ്യം തീരത്തടിയുന്നതിന്റെ കാരണം ഇനിയും വ്യക്തമല്ല.
ഒരുപക്ഷെ ഇര തേടി വന്നതാകാം എന്നും സംശയിക്കുന്നുണ്ട്. ഭൂകമ്പത്തിന്റെ മുന്നറിയിപ്പായി തന്നെയാണ് ഓർ മത്സ്യം കരയ്ക്ക് അടിയുന്നതെന്നാണ് ജപ്പാൻകാർ ഇപ്പോഴും വിശ്വസിക്കുന്നത്. ജപ്പാനീസ് മിത്തുകളിലാണ് ഈ വിശ്വാസം പറയുന്നത്. അതേസമയം ഈ അവസരത്തിൽ ശ്രദ്ധേയമാവുകയാണ് ലോക പ്രശസ്ത ജ്യോതിഷി ബാബ വാങ്കയുടെ ലോകാവസാന പ്രവചനങ്ങൾ. 25 വർഷം മുമ്പ് മരിച്ചെങ്കിലും ഓരോ കാലത്തും എന്ത് നടക്കുമെന്ന പ്രവചനം അവർ അന്നേ നടത്തിയതാണ്. ബാബ വാങ്കയുടെ പ്രവചനങ്ങളൊക്കെ യാഥാർത്ഥ്യമായി കഴിഞ്ഞ വിവരങ്ങളും ഇക്കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലോകമാകെ ഭയപ്പാടിൽ തന്നെയാണ്. ബാബ വാങ്കയിൽ വിശ്വാസമില്ലാത്തവർ പോലും അവരുടെ പ്രവചനങ്ങളൊക്കെ യാഥാർത്ഥ്യമായപ്പോൾ വിശ്വസിച്ചു പോവുകയാണ്. അതായത് ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരി ദാരുണമായി കൊല്ലപ്പെടും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബൾഗേറിയയിൽ നിന്നുള്ള ബാബ വാങ്കെ പ്രവചിച്ചിരുന്നു. 5 പ്രവചനങ്ങളായിരുന്നു 2023 നടക്കുമെന്ന് പ്രവചിച്ചിരുന്നത്. അതായത് ലോകാവസാനം വരെയുള്ള കാര്യങ്ങൾ ബാബ വാങ്കെ നേരത്തെ പ്രവചിച്ചിരുന്നു. ആ സമയം മനുഷ്യരൊന്നും ഭൂമിയിൽ ഉണ്ടാകില്ലെന്ന് ഇവരുടെ പ്രവചനത്തിലുണ്ടായിരുന്നു. ഭൂമി ഇപ്പോൾ ഏറ്റവും പേടിക്കുന്ന ഒരു കാര്യം ബഹിരാകാശ മേഖലയെന്നായിരുന്നു വാങ്കെ പറഞ്ഞിരുന്നത്. സൂര്യനിൽ നിന്ന് തുടർച്ചയായ അപകടങ്ങൾ ഭൂമിയിലേക്ക് വരുന്നുണ്ടെന്നും സൂര്യനിലെ വിസ്ഫോടനത്തെ തുടർന്നുണ്ടാവുന്ന സൗര കൊടുങ്കാറ്റുകൾ നമ്മുടെ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനങ്ങളെ തന്നെ താളം തെറ്റിക്കുമെന്നും ഇന്റർനെറ്റും GPS ഒക്കെ കിട്ടാത്ത അവസ്ഥയുണ്ടാകുമെന്നും പ്രവചനമുണ്ട്. അതുപോലെ ഒന്നാണ് ബാബ വാങ്കയുടെ പ്രവചനത്തിൽ വരുന്നത്. സൂര്യനിൽ നിന്നും തീജ്വാലകളുടെ സുനാമി തന്നെ ഭൂമിയിൽ അടിക്കുമെന്ന് തന്നെ വാങ്കെ പ്രവചിച്ചിരിക്കുകയാണ്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തിൽ ഇവ സർവ്വനാശം വരുത്തുമെന്ന് തന്നെയാണ് പ്രവചനം. ശാസ്ത്രലോകം ഭയത്തോടെ കാണുന്ന ഈ കാര്യം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ബാബ വാങ്കെ പ്രവചിച്ചിരിക്കുകയാണ്. അന്യഗ്രഹ ജീവികളുടെ വരവാണ് മറ്റൊന്ന്. നിലവിൽ പലയിടത്തും ഇവയുടെ സാന്നിധ്യം ഇപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇതുവരെ അന്യഗ്രഹ ജീവികൾക്കൊന്നും തെളിവ് കിട്ടിയിട്ടില്ല. പക്ഷേ ലോകം മുഴുവൻ ഇരുട്ടിലാകുമെന്ന് തന്നെയാണ് ബാബ വാങ്കെ പ്രവചിക്കുന്നത്. അതായത് അന്യഗ്രഹ ജീവികൾ ഭൂമിയെ ആക്രമിക്കുമെന്ന് തന്നെയാണ് പ്രവചനം. ലക്ഷക്കണക്കിന് ആൾക്കാർ ആക്രമണത്തിൽ മരിക്കുമെന്നും ബാബ വാങ്കെ പ്രവചിച്ചിരുന്നു. വമ്പൻ പ്രവചനങ്ങളിലൊന്ന് ജൈവ ആയുധങ്ങൾ മനുഷ്യർ പരസ്പരം പ്രയോഗിക്കും എന്നാണ്. ഒരു വൻ രാജ്യം ജനങ്ങളെ ജൈവ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുമെന്നാണ് ബാബ വാങ്കയുടെ മറ്റൊരു പ്രവചനം. റഷ്യ യുക്രൈൻ യുദ്ധം അതിനുള്ള സൂചനയായിരുന്നു എന്നും പുറത്തുവരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈനെതിരെ ആണവായുധം ഉപയോഗിക്കുമെന്ന് നേരത്തെ തന്നെ വാങ്കെ മുന്നറിയിപ്പ് നൽകിയിരുന്നു.